ഇതെന്റെ ടയറാ. ഇതെന്റെ ടയറാണ്.
അധ്യക്ഷനല്ലല്ലോ, അതെങ്ങനെയാ? വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഞാനാണ്.
ഒരു മിനിറ്റ്.
അല്ല, അങ്ങനെ പിന്നെ അത് അതൊരു തെറ്റായ രീതിയാണ്.
Hello hello, mic testing mic testing mic testing. Hello, ആർക്കെങ്കിലും ഞാൻ പറഞ്ഞു കേൾക്കാം?
ആരും പ്രസംഗിക്കണ്ട. അയ്യോ, അത് പ്രോട്ടോകോൾ അനുസരിച്ച് പ്രസംഗിക്കണ്ടേ? ഒരു ഒരു തെറ്റായ രീതിയല്ല.
തരൂല. തരൂലെന്നാ? എന്ത് തരൂലെന്ന്?
അതുകൊണ്ട് ഞാൻ തരില്ല.
ഈ ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് പ- പരിപാടി നടത്താനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണം.
പിന്നെ ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട.
ഇവിടെ കക്ഷി നേതാക്കന്മാർ സംസാരിക്കും.
അത് അത് നിങ്ങൾ പ്രോട്ടോകോൾ.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
അതൊരു മേയർ ഏകാധിപതിയുടെ മറ്റൊരു അത് ഏകാധിപതിയുടെ മറ്റൊരു രൂപമല്ലേ?
അത് ഞാൻ
ആരാണ് യഥാർത്ഥ കുറ്റവാളി ചന്തിയാട്ട്?
ആദ്യം വാ കൊണ്ടെന്ന് പറഞ്ഞോട്ടെ, പിന്നെ ചന്തിയിട്ടാട്ടിയോ എങ്ങനെ വേണോ പറഞ്ഞോട്ടെ.
അത് അതാരാ അതാരാ?
നീ ഒരു പുളിയും പറയണ്ടടാ. തൂങ്ങിച്ചാവാൻ നിന്ന നിന്നെ തൂക്കിയേറിന്ന് രക്ഷിച്ചെന്റെ അല്പം നന്നെങ്കിലും നിനക്കുണ്ടായിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയാൽ നീ പാറ് പണി വരുന്നതാ.
എന്നോട് ഞാൻ എന്ത് ദ്രോഹം ചെയ്തടാ?
ബാക്കിലേക്ക് പോയി, നീ ബസ്സിന്റെ ബാക്കിലേക്ക് പോയാ.
സദ്യ നടക്കണ്ട, ഞാനും കൂടി പെടട്ടടാ.
ഇയാള് പെടാണ്ട് എടുക്കാൻ പറ്റുമോ? കുറച്ച് ദാരിദ്ര്യം ഫീൽ ചെയ്യുന്നില്ലേ?
സ്നേഹം നിറഞ്ഞ
Very clear about this is wrong.
അധ്യക്ഷൻ ശ്രീ
വെറുതെ ബഹളുണ്ടാക്കലീന്ന്. നടന്ന് നടന്ന് ഇനി നിങ്ങളെ അനൗൺസ് ചെയ്തിട്ട് നാറ്റിക്കണ്ട.
രീതിയിലെ ഏകാധിപതിയാ? നിങ്ങളുടെ വീട്ടിലെ കാര്യമല്ല സാറേ ഇത്, ജനാധിപത്യപരമായി.
കള്ളടിക്കാൻ വയറ്റി കിടക്കണം, ഞാൻ പറഞ്ഞേക്കാം. വയറ്റി കിടക്കണെങ്കിലേ പല മോരും വെള്ളം കുടിച്ചാ പോരെ. കള്ളടിച്ചാ അതിന്റെ സ്റ്റൈൽ ഞാൻ കാണിക്കും.
അല്ല, അതല്ല, അല്ല, എന്നെ പിടിച്ചൊന്നും വേണ്ട കേട്ടോ. ഞാനൊന്ന് വീട്ടിൽ പോകല്ല, വന്നിട്ട് പോവില്ല.
ഇങ്ങോട്ട് വാ മനുഷ്യ.
അവസാനിപ്പിക്കുക.
എനിക്ക് പോക്കാൻ പറ്റുമോ?
നിനക്കറിയോടാ? ഞാൻ പിന്നെ ഇടിച്ച്
നീ ഒന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ലടാ.